പായം ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായുള്ള വനിതാ ഫിറ്റ്നസ് സെന്റർ പായം ഗ്രാമപഞ്ചായത്തോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 29-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അവർ നിർവഹിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലുള്ള വനിതകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ ഒരു ആശയം ഭരണസമിതി വരികയും അത് ഭരണസമിതിയും അതുപോലെ പഞ്ചായത്തിന്റെ ഫണ്ടും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും കൂടി 11 ലക്ഷം രൂപയാണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ വനിതകൾക്കും ഈ ഒരു പദ്ധതി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഇത് കൊണ്ടുപോകാൻ വേണ്ടി ആലോചിക്കുന്നത്. നല്ലൊരു വനിതാ പരിശീലകരും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ആ പരിശീലനം കൊടുത്തുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവുമായി അവരവർക്ക് സൗകര്യപ്രദമാകുന്ന സമയങ്ങളിൽ ഈയൊരു വനിതാ ഫിറ്റ്നസ് സെന്റർ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. രജിസ്ട്രേഷൻ പഞ്ചായത്തിലുള്ള കമ്മ്യൂണിറ്റി വിമൺ ഫെസിലിറ്റേറ്റർ ഉണ്ട്. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് രജിസ്റ്റർ ചെയ്ത് ആളുകൾക്ക് ഇവിടെ പ്രവേശനം തേടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉദ്ഘാടന ദിവസം 29-ാം തീയതി രാവിലെ 10 മണിക്ക് തന്നെ നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.